നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Tirur നഗരസഭയിൽ നിരവധിയായ ഗൗരവമേറിയ വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ അതൊന്നും ചർച്ചയ്ക്കെടുക്കാതെ നഗരസഭയിൽ നടപ്പിലാക്കാത്ത പദ്ധതി സമ്പൂർണ്ണ ഡിജിറ്റൽ ലിറ്ററസി നടപ്പിലാക്കിയെന്നുള്ള പ്രഖ്യാപനം തട്ടിപ്പാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിഷേധ സൂചകമായി പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ നിന്നിറങ്ങിപ്പോയി.
കരാറുകാരനുമായുള്ള ഒത്തുകളി മൂലം സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ലെന്നും മഴക്കാലം വരുന്നതിനു മുമ്പ് നടപ്പിലാക്കേണ്ട മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ നഗരസഭ നടപ്പിലാക്കുന്നില്ലെന്നും ജനങ്ങളെ ബാധിക്കുന്ന ഒട്ടേറെ വിഷയങ്ങൾ നിലവിലുണ്ടായിട്ടും നഗരസഭയിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ ലിറ്ററസി നടപ്പിലായെന്നുള്ള പ്രഖ്യാപനം നടത്താനാണ് കൗൺസിൽ യോഗം ചേർന്നതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
2 വർഷക്കാലമായി തെരുവ് വിളക്കുകൾ കത്താതെ, അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താതെ ആകെ ഇരുട്ടിലാകുന്ന ഒരു സ്ഥിതി നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ മഴക്കാലത്തിന് മുമ്പ് എല്ലാ വർഷവും നടത്താറുള്ള മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തികൾ മറ്റെല്ലാ നഗരസഭകളും പഞ്ചായത്തുകളും ഒക്കെ ആരംഭിച്ചിട്ടും തിരൂർ നഗരസഭയ്ക്കകത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും ആകെ പ്രതിസന്ധിയിലായി നിൽക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടിരിക്കെ ഇന്ന് ഒരേ ഒരു അജണ്ട മാത്രം വെച്ചുകൊണ്ട് ഈ പറഞ്ഞ ഗൗരവമുള്ള സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള മഴക്കാലപൂർവ്വ ശുചീകരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അജണ്ടയിൽ ഉൾപ്പെടുത്താതെ ഒരു അജണ്ട മാത്രം വെച്ചുകൊണ്ട് ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ആ കൗൺസിൽ യോഗത്തിനകത്ത് വരുന്നത് ഒരു തട്ടിപ്പ് പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെ ഗവൺമെൻറ് പിന്നെ വളരെ മാതൃകാപരമായ രീതിയിൽ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ കേരളം പദ്ധതി പരമാവധി ആളുകൾക്ക് പിന്നെ പുതിയ കാലത്ത് ഓൺലൈൻ സംരംഭങ്ങളുമായി അടുത്തറിയുന്നതിനും അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനുമൊക്കെ കഴിയുന്ന ഈ സാക്ഷരത ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും കൊടുക്കുന്നതിന് വേണ്ടി വികസിപ്പിച്ചെടുത്ത ഒരു പദ്ധതി. ആ പദ്ധതി തിരൂർ നഗരസഭയിൽ പൂർണ്ണമായി തിരൂരിൽ എല്ലാവർക്കും ഈ ലിറ്ററസി, ഈ സാക്ഷരത ലഭ്യമായി എന്നുള്ള പ്രഖ്യാപനം വെക്കാനാണ് ഇന്നത്തെ അജണ്ടയ്ക്കകത്ത് വന്നിട്ടുള്ളത്. അത്തരമൊരു പദ്ധതി, അത്തരമൊരു പ്രഖ്യാപനത്തിൻ്റെ പൊള്ളത്തരം ഞങ്ങൾ ചോദിക്കുമ്പോൾ ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് എളുപ്പത്തിൽ മറുപടി പറഞ്ഞ് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ എന്താ പ്രശ്നം? ഈ നഗരത്തിനകത്ത് വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന കുറേ പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ ചിലപ്പോൾ ഈ ലിറ്ററസി വളരെ എളുപ്പത്തിൽ ഇത് നടപ്പാകാതെ തന്നെ പിന്നെ ഉണ്ടായി എന്ന് വരും. പക്ഷേ ഈ നഗരത്തിൽ ഒരുപാട് പ്രദേശങ്ങളുണ്ട് പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി സാമൂഹികമായി ഒക്കെ പിന്നോക്കം നിൽക്കുന്ന ധാരാളം പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പിന്നെ പ്രദേശമാണ് ഈ നഗരസഭ. അവിടെ പ്രത്യേകമായി പണ്ട് സാക്ഷരതാ പദ്ധതിയൊക്കെ നടപ്പാക്കിയിരുന്ന അറിയാം.
സാക്ഷരതാ പ്രവർത്തകരും അധ്യാപകരും വിദ്യാർത്ഥികളുടെ സ്ക്വാഡുകളും ഒക്കെ പോയി ഓരോ നഗരസഭ ഈ പദ്ധതി ഇങ്ങനെയാണ് നടപ്പാക്കുന്നത്. ഇതൊന്നും നടപ്പാക്കുന്നത് ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. ഈ പ്രഖ്യാപനം ഇപ്പൊ നടത്തുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള തട്ടിപ്പ് പ്രഖ്യാപനങ്ങൾ നടത്തി പിന്നെ മേനി നടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇതേപോലെ ഒരു ശ്രമം ഇതിനു മുമ്പ് ഇവിടെ ഒരു ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു. 2010-15 കാലത്ത് അന്നത്തെ ചെയർപേഴ്സൺ അവരുടെ ഫോട്ടോ വെച്ചിട്ട് ഇതാ ഈ നഗരസഭ സമ്പൂർണ്ണ ഡിജിറ്റൽ ലിറ്ററസി കൈവരിച്ചിരിക്കുന്നു, ഈ സാക്ഷരത കൈവരിച്ചിരിക്കുന്നു എന്ന് തിരൂരിൽ മുഴുവൻ ബോർഡ് വെച്ചതാണ്. ഒരാളും അന്നത്തെ നഗരസഭയിലെ കൗൺസിലിൽ ഉണ്ടായിരുന്ന ആളുകളെ പോലും ഇത് പഠിപ്പിക്കാതെയാണ് അത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്.
അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, വി നന്ദൻ, മിർഷാദ് പാറയിൽ, ഷബീർ അലി, അഡ്വക്കേറ്റ് ജീന ഭാസ്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. അതേസമയം സംസ്ഥാന സർക്കാർ പദ്ധതിയായ സമ്പൂർണ്ണ ഡിജിറ്റൽ ലിറ്ററസി 2014-ൽ തന്നെ നഗരസഭ നടപ്പിലാക്കിയതാണെന്നും സർക്കാർ പദ്ധതി പ്രതിപക്ഷം മുടക്കാൻ ശ്രമിക്കുകയാണെന്നും ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.